കൈ പിടിച്ചേ താത്താന്റെ. എന്നാ കൈ പിടിച്ചേ, അല്ലെങ്കിൽ ഞാൻ എത്തിപ്പിടിച്ചോ. അയ്യപ്പ നീ പറഞ്ഞ
എന്താടാ എനിക്കിവിടെ പണി?
കോളി. എന്നാ തായ കൈ പിടിച്ചു.
ഓരോരുത്തരാടാ ഭയങ്കര കളിയാണ്. അണ്ണന് എരപ്പായിക്കണ്.
പോയിക്കോ.
മേലിന്നൊരാളെ ഉന്തി കൊടുക്കണ്, പാത്തുമ്മത്തെ മേലിന്ന് ഉന്തി കൊടുക്കണ്.
എന്നാ കൈ പിടിച്ചേ.
ഇപ്പൊ ഒറിജിനൽ പട്ടാളക്കാരനായിക്കണ്.
പട്ടാളക്കാരത്തിന് കേറാൻ പറ്റില്ല. കൈ പിടിച്ച് എത്തിപ്പിടിച്ചോ. നീ താത്ത അടിയാ. നീ പറഞ്ഞോളി.
മണ്ണിലാകണ്ട എരപ്പായിക്കണ്.
അടിയാ. അടിയാ. അതിനോടില്ലേ?
ചെല്ല മീമി മീമി. ഓ, ആ ജെ സി ബി എനിക്ക് തരുവാ? എനിക്ക് ഈ മുട്ടായി തരാം. എനിക്ക് ജെ സി ബി തരുവാ? മുട്ടായി എനിക്ക് തരാം, മീമി എനിക്ക് തരാം. തരുവാ? ഏ കുഞ്ഞായ്മ സലാം പറ.
അവിടെ അവിടെ ആ ചേച്ചി ചെറുക്കുവാനാ.
ബായ.
വെച്ചാളി.
എന്നാ പോരെ
ആ പൈക്ക പൈക്ക. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ സംഭവം?
കൊണ്ടുവരാ.
ഇത് പോണാ? ആന പോരെ പോരെ പോരെ. അല്ലേ പോണ്ട, അമ്മട്ടി ഇവിടെ ഇരുന്നോളി. അമ്മച്ചി പോണ്ട, ജാ അമ്മച്ചൊക്കൊരു പോണ്ട. കുട്ടി സലാം പറഞ്ഞ
അസ്സലാമലൈക്കും.
സലാലേക്ക് പറ. അയിക്കൂടി അയിക്കൂടി പോവാൻ വെച്ചല്ലോ. ആ എന്നാ വായോ വായോ. ആ എന്നാ വായോ. നീ പോവാ.